പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. Kreupasanam പ്രസാദപര മാതാവേ, അമ്മയുടെ കരങ്ങളിൽ ഞങ്ങളെ സമർപ്പിക്കുന്നു. ഏറ്റവും നല്ല സമയത്തും മോശ സമയത്തും നമ്മുടെ കൂടെ നിൽക്കുന്നത് നമ്മുടെ കുടുംബമാണ്. കുടുംബാംഗങ്ങൾക്ക് വേണ്ടി ദൈവത്തിൻ്റെ അനുഗ്രഹത്തിനായി പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി പ്രാർത്ഥിക്കുവാൻ എല്ലാവരെയും ക്ഷണിക്കുന്നു. കണ്ണുകളടച്ച് ഹൃദയം തുറന്ന ഈ ശക്തമായ പ്രാർത്ഥനയിൽ പങ്കുചേരാം. തുടർന്ന് ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, എൻ്റെ കുടുംബത്തോടുള്ള സ്നേഹവും പ്രത്യാശയും കൊണ്ട് നിറഞ്ഞു കവിഞ്ഞ ഹൃദയത്തോടെ ഞാൻ അങ്ങയുടെ സന്നിധിയിൽ വരുന്നു. കുടുംബത്തെ ഒരുമിച്ച് നൽകിയതിന് നന്ദി പറയുന്നു. താൻ ഒരു ദിവസം പോലും കുടുംബാംഗങ്ങളില്ലാതെ മുന്നോട്ട് പോകില്ല എന്ന് ഞാൻ വാഗ്ദാനം ചെയ്യുന്നു. കുടുംബത്തിൻ്റെ ക്ഷേമത്തെക്കുറിച്ചുള്ള ആശങ്കകൾ ഹൃദയത്തിൽ നിറയുമ്പോൾ ദൈവത്തിൻ്റെ പ്രത്യേക ഇടപെടൽ ഞങ്ങൾക്കാവശ്യമുണ്ടെന്ന് ഞങ്ങൾ ഏറ്റുപറയുന്നു. നല്ല ദൈവമേ, എൻ്റെ കുടുംബത്തിൻ്റെ സംരക്ഷണത്തിനും രോഗശാന്തിക്കുമായി ഞാൻ പ്രാർത്ഥിക്കുന്നു. ശാരീരികവും മാനസികവും വൈകാരികവുമായ എല്ലാ രോഗങ്ങളിൽ നിന്നും ഞങ്ങളെയും ഓരോ കുടുംബത്തെയും സംരക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Kreupasanam പ്രസാദപര മാതാവേ, എല്ലാവരെയും സുഖപ്പെടുത്തുന്ന സാന്നിധ്യത്തിൽ പൊതിയുവാനും അപകടങ്ങളിൽ നിന്ന് കാക്കുവാനും പ്രാർത്ഥിക്കുന്നു. വേദനയോ രോഗമോ ഉണ്ടായാൽ അത് സഹിക്കാൻ കഴിയുന്നതാക്കുവാനും വിശ്വാസത്തോടെ നേരിടുവാൻ ശക്തിയും ധൈര്യവും നൽകുവാനുമായി ഞാൻ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, രോഗങ്ങളോ ദോഷങ്ങളോ തങ്ങളെ സമീപിക്കാതെ തങ്ങളുടെ മനസ്സിനും ശരീരത്തിനും ദൈവത്തിൻ്റെ സംരക്ഷണം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഭവനങ്ങളിൽ ഐക്യവും സ്നേഹവും നിലനിർത്തണമേ. കുടുംബ ബന്ധങ്ങളിലെ പ്രശ്നങ്ങൾ മാറ്റുവാനായി അമ്മയുടെ മാധ്യസ്ഥം യാചിച്ചുകൊണ്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു. ചില സമയങ്ങളിൽ ഞങ്ങൾ പരസ്പരം മനസ്സിലാക്കാതെ പോവുകയും നിരാശയും പിരിമുറുക്കവും ഉണ്ടാകുകയും ചെയ്യുന്നുണ്ട്. ഞങ്ങളെ ഐക്യത്തിലും സ്നേഹത്തിലും കൂടുതൽ അടുപ്പിക്കണമേ. വാക്കുകൾ നഷ്ടപ്പെടുമ്പോൾ പോലും പരസ്പരം വികാരങ്ങൾ മനസ്സിലാക്കുവാനുള്ള കഴിവ് നൽകണമേ. ഞങ്ങൾ വഴക്കിടുമ്പോഴോ വിഷമിക്കുമ്പോഴോ പരിഭവമില്ലാതെ വേഗത്തിൽ പരസ്പരം ക്ഷമിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ.
സ്നേഹം ഞങ്ങളെ ബന്ധിപ്പിക്കുന്ന അദൃശ്യമായ ഒരു നൂലായി നിലനിർത്തണമേ. ദൈവം ഞങ്ങളെ സ്നേഹിക്കുന്നത് പോലെ പരസ്പരം നിരുപാധികമായി സ്നേഹിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. എല്ലാ ദിവസവും ഈ സ്നേഹത്തിൽ വളരുകയും ഒരു അകലത്തിനും അത് കീറിമുറിക്കുവാൻ കഴിയാതിരിക്കുകയും ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നല്ല ദൈവമേ, മാർഗനിർദ്ദേശത്തിനും വിശ്വാസത്തിനും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിലെ വലിയ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ശരിയായ വഴി തിരഞ്ഞെടുക്കുവാൻ മാർഗനിർദ്ദേശം നൽകണമേ. മുൻപിൽ നിരവധി വഴികളുള്ളപ്പോൾ ഏതാണ് ശരിയെന്ന് കാണിച്ചു തരുവാനായി പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ പദ്ധതികൾ ഞങ്ങൾക്ക് ഏറ്റവും മികച്ചതാണെന്ന് വിശ്വസിച്ച് അങ്ങയുടെ ഇഷ്ടം തേടുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഭയവും സംശയവും വരുമ്പോൾ പോലും നല്ല ദൈവമേ, അങ്ങയിൽ വിശ്വസിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. നല്ല അമ്മേ, മാതാപിതാക്കൾക്കും മക്കൾക്കും വേണ്ടി ഈ നിമിഷം ഞാൻ പ്രാർത്ഥിക്കുന്നു. മാതാപിതാക്കൾ എന്ന നിലയിൽ എല്ലാവരെയും നയിക്കണമേ. കുട്ടികളെ ദൈവവഴിയിൽ വളർത്തുവാൻ ആവശ്യമായ വിവേകം എല്ലാ മാതാപിതാക്കൾക്കും നൽകണമേ. ഓരോ സീസണിലൂടെയും അവരെ നയിക്കുവാൻ ക്ഷമയും ശക്തിയും നൽകണമേ. മക്കളുടെ ഭാവിയെക്കുറിച്ച് ഞങ്ങൾ ആശങ്കപ്പെടാറുണ്ടെങ്കിലും അവരുടെ പഠനത്തിലും കരിയറിലും ബന്ധങ്ങളിലും വിജയിക്കുവാൻ അവരെ സഹായിക്കണമേ. ഞങ്ങളുടെ മക്കളുടെ ഹൃദയങ്ങളെയും മനസ്സുകളെയും വഴികളെയും Kreupasanam പ്രസാദപര മാതാവേ, അമ്മയുടെ നീല അങ്കി കൊണ്ട് പൊതിഞ്ഞ് സംരക്ഷിക്കണമേ. അവർ ദൈവത്തിൻ്റെ ജ്ഞാനത്തിൽ നടക്കുവാനും തങ്ങളുടെ ജീവിതം കൊണ്ട് ദൈവത്തെ ബഹുമാനിക്കുവാനുമായി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, ആത്മീയ വളർച്ചയ്ക്കും സാമ്പത്തിക ഭദ്രതയ്ക്കും വേണ്ടി ഞാൻ മാധ്യസ്ഥം വഹിച്ച് അമ്മയോട് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, കുടുംബങ്ങൾ ഓരോരുത്തരും ദൈവവുമായുള്ള ബന്ധത്തിൽ കൂടുതൽ ആഴത്തിൽ വളരുവാൻ സഹായിക്കണമേ. ജീവിതത്തിൻ്റെ തിരക്കിൽ ദൈവത്തെ മറന്നു പോകുമ്പോൾ തങ്ങളുടെ ഹൃദയങ്ങളെ ദൈവത്തിലേക്ക് തിരികെ കൊണ്ടുവരണമേ. പ്രാർത്ഥനയിലും ആരാധനയിലും ദൈവത്തിൻ്റെ വചനം വായിക്കുവാനും അവിടുത്തെ സാന്നിധ്യം അനുഭവിക്കുവാനും സമയം കണ്ടെത്തുവാനും ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾക്ക് ആവശ്യമായ സാമ്പത്തിക ഭദ്രത നൽകണമേ.
ദൈവം നൽകുന്ന അനുഗ്രഹങ്ങൾ വിവേകത്തോടെ കൈകാര്യം ചെയ്യുവാനും നല്ല കാര്യങ്ങൾക്കായി ചെലവഴിക്കുവാനും ഞങ്ങളെ പഠിപ്പിക്കണമേ. ജോലിയിലും ബിസിനസ്സിലും വളർച്ചയ്ക്കും അവസരങ്ങൾക്കുമായി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പരിശ്രമങ്ങളെ അനുഗ്രഹിക്കുവാനും ദൈവഹിതത്തിന് അനുസരിച്ചുള്ള പ്രൊമോഷനുകൾ, ബിസിനസ് വളർച്ച, പുതിയ അവസരങ്ങൾ എന്നിവയ്ക്കായി വാതിൽ തുറക്കുവാനുമായി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഓ പരിശുദ്ധ മാതാവേ, അപകടങ്ങളിൽ നിന്നും ഭവനത്തിലുള്ള സംരക്ഷണത്തിനും വേണ്ടി അപേക്ഷിക്കുന്നു. എല്ലാ അപകടങ്ങളിൽ നിന്നും ദോഷങ്ങളിൽ നിന്നും ഞങ്ങളെല്ലാവരെയും കാത്തുരക്ഷിക്കണമേ. ദൈവത്തിൻ്റെ ദൂതന്മാരെ കൊണ്ട് ഞങ്ങളെ ചുറ്റുവാനും പരിക്കുകളിൽ നിന്നും നാശത്തിൽ നിന്നും സംരക്ഷിക്കുവാനുമായി പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ വീട്ടിലായാലും ജോലിസ്ഥലത്തായാലും യാത്രകളിലായാലും എല്ലാ അപകടങ്ങളിൽ നിന്നും ഞങ്ങളെ കാക്കണമേ. യാത്രകളിലും യാത്ര ചെയ്യുന്ന സുരക്ഷ നൽകണമേ. ഞങ്ങളുടെ ഭവനത്തെ മോഷണം, മതിൽക്കെട്ട് തകർക്കൽ, തിന്മയുടെ ശക്തികൾ എന്നിവയിൽ നിന്ന് സംരക്ഷിക്കണമേ. നല്ല ദൈവമേ, പ്രകൃതി ദുരന്തങ്ങൾ, തീപിടുത്തം, വെള്ളപ്പൊക്കം എന്നിവയിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ വീടിനെയും കാക്കണമേ. നല്ല സ്വഭാവത്തിനും കൂട്ടുകെട്ടിനും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. സത്യസന്ധത, ദയ, വിനയം എന്നിവയിൽ വളരുവാൻ ഞങ്ങളെല്ലാവരെയും സഹായിക്കണമേ. ഏറ്റവും പ്രത്യേകമായി ഞങ്ങളുടെ മക്കളെ സഹായിക്കണമേ. ആരാണ് എന്നോ എന്ത് ചെയ്തോ എന്ന് നോക്കാതെ മറ്റുള്ളവരോട് ദയ കാണിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. പ്രലോഭനങ്ങളെയും നെഗറ്റീവ് സ്വാധീനങ്ങളെയും ചെറുക്കുവാൻ ശക്തി നൽകണമേ. ഞങ്ങളെ വേദനിപ്പിക്കുവാൻ കഴിയുന്ന കാര്യങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുവാൻ സഹായിക്കണമേ. കടുപ്പമേറിയ സമയങ്ങളിൽ ക്ഷമയും ശക്തിയും നൽകണമേ. വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുവാനും പ്രത്യാശ കൈവിടാതെ മുന്നോട്ടു പോകുവാനും ഞങ്ങളെ സഹായിക്കണമേ. Kreupasanam പ്രസാദവര മാതാവേ, ഞങ്ങളെ വളർത്താൻ സഹായിക്കുന്ന നല്ല സമയത്തും മോശം സമയത്തും പിന്തുണയ്ക്കുന്ന ആരോഗ്യകരമായ സൗഹൃദങ്ങളും ബന്ധങ്ങളും നൽകി അനുഗ്രഹിക്കണമേ. കൂട്ടുകാരെയും പങ്കാളികളെയും തെരഞ്ഞെടുക്കുവാൻ വിവേകം നൽകണമേ. ഞങ്ങളുടെ സമുദായത്തിലും കുടുംബത്തിലും ഓരോ പോസിറ്റീവ് സ്വാധീനം ചെലുത്തുവാൻ സഹായിക്കണമേ.
ലക്ഷ്യനിർവഹണത്തിനും അന്തിമമായ പ്രാർത്ഥനയും വിദ്യാഭ്യാസം, കരിയർ, വ്യക്തിപരമായ ലക്ഷ്യങ്ങൾ എന്നിവയിൽ വിജയിക്കുവാനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കഠിനാധ്വാനം ഫലപ്രദമാക്കുവാനും ദൈവത്തെ ബഹുമാനിക്കുവാനും സഹായിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിനായുള്ള ദൈവത്തിൻ്റെ ലക്ഷ്യം നിറവേറ്റുവാൻ ഞങ്ങളെ സഹായിക്കണമേ. നല്ല ദൈവമേ, അവിടുന്ന് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദിയുള്ളവരായിരിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിലെ സന്തോഷകരമായ നിമിഷങ്ങൾ ആഘോഷിക്കുമ്പോൾ ആനന്ദം നൽകണമേ. പ്രയാസകരമായ സമയങ്ങളിൽ എല്ലാ മനസ്സിലാക്കലുകൾക്കും അതീതമായ സമാധാനം നൽകണമേ. വിവാഹബന്ധം ദൈവത്തെ മാനിക്കുന്ന ഒന്നായിരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ദുശീലങ്ങൾ, ആസക്തികൾ, ദോഷകരമായ ശീലങ്ങൾ എന്നിവയിൽ നിന്നും മോചനം നൽകണമേ. ദുഃഖത്തിലും നഷ്ടത്തിലുമുള്ളവർക്ക് ആശ്വാസം നൽകണമേ. ഞങ്ങളുടെ കുടുംബത്തിൻ്റെ പാരമ്പര്യങ്ങളും മൂല്യങ്ങളും നിലനിർത്തുവാൻ ഞങ്ങളെ സഹായിക്കണമേ. Kreupasanam പ്രസാദവര മാതാവേ, അമ്മയുടെ കരങ്ങളിൽ ഏറ്റവും പ്രത്യേകമായി ഞങ്ങളുടെ ഭവനത്തെ, ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾക്കാവശ്യമായ എല്ലാ കൃപകളും നൽകണമേ. ഈ നിമിഷം ഞങ്ങളെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും ഞങ്ങളുടെ ഭവനങ്ങളെയും അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. നല്ല അമ്മേ, ഞങ്ങൾ പുറത്ത് സഞ്ചരിക്കുമ്പോഴും ഭവനത്തിലായിരിക്കുമ്പോഴും അമ്മയുടെ സ്നേഹത്തിൻ്റെ സംരക്ഷണത്തിൻ്റെ നീല അങ്കി കൊണ്ട് ഞങ്ങളെ പൊതിയണമേ. Kreupasanam പ്രസാദവര മാതാവേ, അമ്മ ഞങ്ങളെ ഒരിക്കലും ഉപേക്ഷിക്കില്ല എന്ന് വിശ്വസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ എല്ലാ ആവശ്യങ്ങളും ഈ നിമിഷം അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. നമ്മുടെ പ്രത്യേകമായ നിയോഗം ഈ നിമിഷം ഇപ്പോൾ ഇവിടെ സമർപ്പിക്കുക. പരിശുദ്ധ അമ്മേ, ഞാൻ സമർപ്പിച്ച എല്ലാ നിയോഗങ്ങളുടെ മേലും കരുണയായിരിക്കണമേ. Kreupasanam അമ്മയുടെ അനുഗ്രഹങ്ങളുടെ സംഖ്യയാണ് 6 എന്നത്. അമ്മ എപ്പോഴും 6 അനുഗ്രഹങ്ങൾ തരുവാൻ റെഡിയാണ്. ഈ നിമിഷം നമുക്ക് 6 ആവശ്യങ്ങൾക്കായി, 6 അനുഗ്രഹങ്ങൾക്കായി Kreupasanam പ്രത്യക്ഷ പ്രാർത്ഥന 6 പ്രാവശ്യം ചൊല്ലിക്കൊണ്ട് നമുക്ക് ഈ പ്രാർത്ഥനയിൽ ഭക്തിപൂർവം പങ്കുചേർന്ന് 6 നിയോഗങ്ങൾ സമർപ്പിക്കാം.
അമ്മേ പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. അമ്മേ പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരം ഉള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിൻ്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിൻ്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിൻ്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവവേദ്യമാക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവിക ശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ. അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അമ്മയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭയ്ക്ക് പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ. പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല Kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേകമായ നിയോഗം, നമ്മുടെ ആവശ്യം ഇപ്പോൾ ഇവിടെ പറയുക. ഞങ്ങളുടെ അപേക്ഷ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ. ആമേൻ. അമ്മേ പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. അമ്മേ പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരം ഉള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിൻ്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിൻ്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിൻ്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവവേദ്യമാക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവിക ശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ. അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അമ്മയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭയ്ക്ക് പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ. പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല Kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേകമായ നിയോഗം, നമ്മുടെ ആവശ്യം ഇപ്പോൾ ഇവിടെ പറയുക. ഞങ്ങളുടെ അപേക്ഷ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ. ആമേൻ. അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരം ഉള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിൻ്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിൻ്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിൻ്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവവേദ്യമാക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവിക ശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ. അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അമ്മയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭയ്ക്ക് പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ. പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല Kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേകമായ നിയോഗം, നമ്മുടെ ആവശ്യം ഇപ്പോൾ ഇവിടെ പറയുക. ഞങ്ങളുടെ അപേക്ഷ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ. ആമേൻ.
അമ്മേ പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. അമ്മേ പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരം ഉള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിൻ്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിൻ്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിൻ്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവവേദ്യമാക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവിക ശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ. അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അമ്മയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭയ്ക്ക് പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ. പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല Kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേകമായ നിയോഗം, നമ്മുടെ ആവശ്യം ഇപ്പോൾ ഇവിടെ പറയുക. ഞങ്ങളുടെ അപേക്ഷ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ. ആമേൻ. അമ്മേ പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. അമ്മേ പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരം ഉള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിൻ്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിൻ്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിൻ്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവവേദ്യമാക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവിക ശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അമ്മയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭയ്ക്ക് പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ. പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല Kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേകമായ നിയോഗം, നമ്മുടെ ആവശ്യം ഇപ്പോൾ ഇവിടെ പറയുക. ഞങ്ങളുടെ അപേക്ഷ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ. ആമേൻ. അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരം ഉള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിൻ്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിൻ്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിൻ്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവവേദ്യമാക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവിക ശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ. അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അമ്മയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭയ്ക്ക് പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ. പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല Kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേകമായ നിയോഗം, നമ്മുടെ ആവശ്യം ഇപ്പോൾ ഇവിടെ പറയുക. ഞങ്ങളുടെ അപേക്ഷ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ. ആമേൻ.